നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൻ്റെ അടുത്ത കോച്ച് ആരായിരിക്കും എന്നുള്ളത് നെയ്മർ ജൂനിയറുടെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഹോർഗെ സാമ്പോളി ഇതാ സാന്റോസിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൈ ഡിമാൻഡ് ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് സാന്റോസിന് താങ്ങാനാവില്ല. ഹൈ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സാലറിയുമായി ബന്ധപ്പെട്ടല്ല, അദ്ദേഹം കുറേ സൈനിങ്ങുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നടക്കാവുന്ന കാര്യമല്ലാത്തതുകൊണ്ട് നെഗോസിയേഷൻസിന് ശേഷം അദ്ദേഹം വേണ്ട എന്ന് Santos തീരുമാനിച്ചിരിക്കുന്നു. പകരം മറ്റൊരു അർജന്റീൻ കോച്ച് ഇപ്പോൾ സാന്റോസിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റാരുമല്ല, യുവാൻ പാബ്ലോ Voivoda എന്ന അർജന്റീനക്കാരനായിട്ടുള്ള കോച്ച്, 50-കാരനായിട്ടുള്ള കോച്ച്. അദ്ദേഹം വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി അർജന്റീനയിലെ പ്രമുഖ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ന്യൂവൽസ് ഓൾഡ് ബോയ്സിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റ് പല ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ച് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഫോർട്ടലേസയാണ് പരിശീലിപ്പിച്ചത്. ഇതിനിടക്ക് അദ്ദേഹം ഹുറേക്കാനെയും അതുപോലെ തന്നെ ടെല്ലേഡേഴ്സിനെയും ഡിഫൻസ ജസ്റ്റിസിയെയും ഒക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കോച്ചിനെയാണ് ഇപ്പോൾ അവരെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഡീൽ ഏതാണ്ട് ഫൈനൽ ഘട്ടത്തിലാണ് എന്ന് TNT sports report ചെയ്യുന്നു. Voivoda is very close to Santos എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കോച്ച് 2026 വരെ കോൺട്രാക്റ്റിൽ ഏർപ്പെടാനാണ് തയ്യാറെടുക്കുന്നത് എന്നുകൂടി TNT സ്പോർട്സിൻ്റെ റിപ്പോർട്ടുണ്ട്. അർജന്റീനക്കാരനായിട്ടുള്ള കോച്ച് Santos ആയതുകൊണ്ട് മാത്രമാണ് വരാൻ തയ്യാറാവുന്നത് എന്നുകൂടി പറയുന്നു. ഇന്ന് മീറ്റിംഗ് ഉണ്ട്. ഇന്നത്തോടുകൂടി ഒരു പക്ഷേ ഫൈനൽ അനൗൺസ്മെൻറ്റ് വരും എന്നാണ് TNT സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അതുപോലെ തന്നെ ലൂക്കാസ് മൊസെറ്റിയുടെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്, Santos is very very close to signing Juan Pablo Voivoda എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കോച്ചിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫുമായിട്ടും മറ്റുമൊക്കെ ഇപ്പോൾ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ചലഞ്ച് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നു. അനൗൺസ്മെൻറ്റ് ഇന്ന് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹവും റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.